മൃഗസംരക്ഷണ വകുപ്പും ജില്ലാ ശിശുക്ഷേമ സമിതിയും കൈകോർത്തതോടെ kollam ശ്രീനാരായണ കോളേജിൽ അരുമ മൃഗപക്ഷി ഉത്സവം. ആമയും അണ്ണാനും ഉൾപ്പെട്ട അലങ്കാര മൃഗങ്ങൾ ഒരുമിച്ചെത്തിയതോടെ അരുമ വൈബ് ശിശുദിനത്തിൽ ആഘോഷമായി മാറി.
കോളേജ് പ്രിൻസിപ്പാൾ ശ്രീ ലൈജു സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. മത്സര വിജയികളുടെ സമ്മാനദാനമാണ്.
ഇഗ്വാനകളും വെള്ള മയിൽക്കോഴികളും വന്നതോടെ കലാലയത്തിൽ അവർക്ക് ആരാധകരേറി. തഴുകിയും തലോടിയും സെൽഫിയെടുത്തും കുട്ടികൾ മൃഗപക്ഷികൾക്കൊപ്പം കൂടി.
അദ്ദേഹം അവാർഡ് നൽകുന്നു. ഉജ്ജ്വല ബാലന്റെ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിക്കുന്ന ഗോപിക മേനോന്റെ സംഗീത വിഭാഗങ്ങളിൽ.
ശിശുദിനാഘോഷങ്ങളോടനുബന്ധിച്ച് kollam ശ്രീനാരായണ കോളേജിൽ മൃഗസംരക്ഷണ വകുപ്പും ജില്ലാ ശിശുക്ഷേമ സമിതിയും സംയുക്തമായി സംഘടിപ്പിച്ച മൃഗപക്ഷി ഉത്സവത്തിലാണ് വിവിധ ഇനത്തിൽപ്പെട്ട അരുമകൾ എത്തിയത്.
ചാച്ചാ നെഹ്റുവിൻ്റെ ജന്മദിനമായ ഇന്ന് രാജ്യമെമ്പാടും ശിശുദിനം ആഘോഷിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന ഘട്ടം നടത്തിയ കുഞ്ഞു ചിത്രരചനാ മത്സരത്തിൽ സമ്മാനം യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ Devadathan S S, G U P S Adichanallur.
അപ്പോൾ ഇതിൻ്റെ ഭാഗമായി Kerala ത്തിൽ kollam ജില്ലയിലും ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ വലിയ ശിശുദിന ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏതാണ്ട് ഒമ്പത് മണി മുതൽ തുടങ്ങിയ റാലി ഏതാണ്ട് അയ്യായിരത്തോളം വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് kollam ശ്രീനാരായണ ശ്രീനാരായണ കോളേജിൻ്റെ മൈതാനത്തിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ തന്നെ വലിയൊരു ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് ശിശുദിനാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്.
U P എസിൽ യു പി വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ
ഇതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ സഹതാപവും അതോടൊപ്പം തന്നെ കരുണയും സഹാനുഭൂതിയും പ്രപഞ്ച പ്രകൃതി സ്നേഹവും ഒക്കെ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് ഒരു പെറ്റ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സാവൻ സുഗുണൻ. സാവൻ സുഗുണൻ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സാവൻ സുഗുണൻ.
അരുമകളുടെ ഒരു പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്.
ഇത്രയും പേരാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ചെറിയ വെളുത്ത എലി മുതൽ വലിയ കറുത്ത ആട് വരെ ഈ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ കുഞ്ഞു ചിത്രരചനാ മത്സരത്തിൽ ആരെങ്കിലും പങ്കെടുത്ത് വിജയികളായിട്ടുള്ള ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
കുട്ടികൾക്ക് മൃഗങ്ങളോടുള്ള സ്നേഹവും സഹവർത്തിത്വവും ഉറപ്പാക്കുവാനും അതോടൊപ്പം തന്നെ ഭാവിയിൽ ചെറിയ സംരംഭങ്ങൾ തുടങ്ങി ചെറു വരുമാന മാർഗം സമ്പാദിക്കുവാനും ഒക്കെ ഉതകുന്ന രീതിയിലാണ് ഈ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ആയിരക്കണക്കിന് കുട്ടികളെ ഈ പ്രദർശനം ആകർഷിക്കുന്നുണ്ട്. തത്തകളും അതോടൊപ്പം തന്നെ പൂച്ചകൾ, പിന്നെ രോമങ്ങളുള്ള മുയലുകൾ, എന്തിന് സർപ്പങ്ങൾ വരെ കുട്ടികൾ തോളിലും കൈകളിലും നെഞ്ചിലുമേറ്റി ആഹ്ലാദിക്കുന്നുണ്ട്.
പതിമൂന്ന് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള വിഭാഗത്തിലെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ Afiya N, T K M H S S.
African ball പെരുമ്പാമ്പ് പേടിപ്പിച്ചാൽ പന്തുപോലെ ചുരുളും. ചൈനയിലെ സിംഗ് ആടുകളുടെ വില ലക്ഷങ്ങളാണ്. വിരൽ വലിപ്പമുള്ള കുഞ്ഞൻ ആമകളും പറക്കുന്ന അണ്ണാൻ എന്നറിയപ്പെടുന്ന ഷുഗർ ഗ്ലൈഡർ, അലങ്കാര ചിലന്തികളായ ഗോൾഡൻ ടൊറന്റൂല എന്നിവർ താരനിരയിലുണ്ടായിരുന്നു. രോമപ്പട്ടുപുതച്ച അങ്കോറ വർഗത്തിൽപ്പെട്ട മുയലുകൾ ഏറെ കൗതുകമായി. പല്ലിവർഗത്തിൽപ്പെട്ട ഇഗ്വാനകളെ മാനസിക സംഘർഷമൊഴിവാക്കുന്ന പെറ്റ് തെറാപ്പി ചികിത്സയ്ക്കായി ഉപയോഗിക്കാം. സുനാമി, ഭൂകമ്പം തുടങ്ങിയ ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ടെത്തുന്ന ഫെസന്റ് പക്ഷികളെ ഭൗമശാസ്ത്രജ്ഞന്മാരുടെ തോഴരാണ് എന്നിങ്ങനെ അരുമകളുടെ നേരറിവുകൾ പകർന്നതായിരുന്നു പ്രദർശനം. പ്രാവുകൾ, ചെറുതത്തകൾ, അലങ്കാരപ്പൂച്ചകൾ, അലങ്കാരക്കോഴികൾ എന്നിങ്ങനെ ഇരുപത്തിനാലോളം വിവിധ ഇനങ്ങളിലായുള്ള അരുമകളുടെ പ്രദർശനമാണ് സംഘടിപ്പിച്ചത്.